അസ്സലാമു അലൈക്കും, ഹായ് ഹലോ. ഇന്നത്തെ വ്ളോഗിലോട്ട് എല്ലാവർക്കും വീണ്ടും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നലത്തെ ഒരു കമൻറ്റ്, ഇത്ത രാവിലെ മുതലുള്ള വൈബ് കാണിക്കണം, ഇത്ത പാല് കൊണ്ട് വരുന്നതും ഒക്കെ കാണിക്കണം എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. ഞാനാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു ചേഞ്ച് വരുത്തണ്ടേ എന്ന് പറഞ്ഞിട്ടാണ് പല പല ടൈമുകളിൽ വ്ളോഗാക്കി ഇടുന്നത് കേട്ടോ. അപ്പോൾ കുട്ടികൾ പോയി ഉമ്മയും ഉപ്പയും ദാ ഇ സി എച്ച് എസിലോട്ട് പോവുകയാണ്. അവർക്ക് മന്ത്ലി ചെക്കപ്പാണ്. എയർഫോഴ്സ് എയർഫോഴ്സിൽ റിട്ടയർഡ് ആയ ആളാണ് കേട്ടോ എൻ്റെ ഫാദറിലോ. അപ്പോൾ മന്ത്ലി ചെക്കപ്പിന് വേണ്ടിയിട്ട് അവർ ഇ സി എച്ച് എസിൽ പോവും. പുതുപ്പെരിയാരമാണ് അവിടെ അവിടെയാണ് കേട്ടോ ഹോസ്പിറ്റൽ. അപ്പം ഇതായിരുന്നു കേട്ടോ ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. അവർ പോയത് ഞാൻ ഗേറ്റൊക്കെ അടച്ചു. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് ക്ലീനിങ് പരിപാടികളൊക്കെ ഉണ്ട്. കുക്കിംഗ് ഇന്ന് കാര്യമായിട്ടില്ല കേട്ടോ. ഉച്ചയ്ക്ക് ലഞ്ചെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഇന്ന് കാര്യമായിട്ടൊന്നും ഉണ്ടാക്കിയില്ല. അപ്പോൾ എന്താണ്, ഞാൻ വേഗം വേഗം അടിച്ചു വാരിയെടുക്കുകയാണ്. ഇനി നമുക്ക് ഈ മുറ്റമൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് എടുക്കണം. ഈ പ്ലാവിൻ്റെ മരം ഉണ്ടല്ലോ, പ്ലാവുണ്ടല്ലോ, സോറി പ്ലാവിൻ്റെ മരമല്ല, പ്ലാവുണ്ടല്ലോ, അതിലിങ്ങനെ പക്ഷികൾ വന്നിട്ട് മുറ്റം ഫുള്ള് വൃത്തികേടാക്കിയിട്ടിടും. ക്യാമറയിൽ അറിയാത്തതുകൊണ്ടാണ് കേട്ടോ, ഭയങ്കര കഷ്ടമാണത്. അപ്പോൾ ഞാനതിനിങ്ങനെ വെള്ളം ഒഴിച്ച് അടിച്ചെടുക്കുകയാണ് കേട്ടോ. ഈ ഒരു പോർഷനിൽ മാത്രമാണ് കേട്ടോ അതുണ്ടാവുക, ബാക്കിയുള്ളവിടേക്ക് നല്ല നീറ്റായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ അതാ അങ്ങനെ അടിച്ചടിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനത്തെ ടൈൽസ് ഇട്ടവർക്ക് ഏറ്റവും ബുദ്ധിമുട്ട് ക്ലീൻ ചെയ്യാനാണ് അല്ലേ. ഇടുമ്പോൾ ഞാൻ ഇത്രയും പ്രയാസമുണ്ടെന്ന് വിചാരിച്ചില്ല. അല്ലെങ്കിൽ ഞാൻ വല്ല സിമെൻറ്റിൻ്റെ കളറോ അങ്ങനെ എന്തെങ്കിലും തന്നെ യൂസ് ആക്കിയിട്ടുണ്ടാവുള്ളൂ കേട്ടോ. ഇതിപ്പോൾ വല്ലാത്ത പണിയായിപ്പോയി, ഇങ്ങനെയൊക്കെ പറയില്ലേ, വല്ലാത്ത ചെയ്ത്തായിപ്പോയി എന്നൊക്കെ പറയില്ലേ. ഓക്കെ, അങ്ങനെയാണ് സംഭവം ഉള്ളത്. അപ്പം ഞാനിതാ ഓരോ ഭാഗം ഭാഗമായിട്ട് അടിച്ചു വാരി എടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ആ ഒരു ഗേറ്റിൻ്റെ അങ്ങോട്ട് ഈ പൈപ്പ് എത്തില്ല. അപ്പം ഞാൻ ഇവിടുന്ന് ഇങ്ങനെ വെള്ളം സ്പ്രേ ആക്കി വിടും കുറച്ച് അങ്ങോട്ട് പോകെ പോകെ കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, അവിടെ ഒന്നും അത്ര ചളിയൊന്നും ഉണ്ടാവില്ല. അപ്പം ഞാൻ ജസ്റ്റ് ഇങ്ങനെ നനച്ച് വിടും. ബാക്കിയുള്ളവിടേക്ക് അടിച്ച് വാരുമ്പോഴേക്കും നമ്മൾ ക്ഷീണിക്കും. അപ്പം ഇത്രയേ ഉള്ളൂ നമുക്ക് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഉണ്ടല്ലോ, ഇന്നലെ നേന്ത്രക്കായ ഏത്തക്ക ഇതാണെന്നുള്ളത് എനിക്കറിയാം. പക്ഷെ നമ്മുടെ ഇതിൽ ചെറുപഴം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വെറൈറ്റി ഉണ്ടല്ലോ. അതേപോലെ ഈ ഏത്തക്കയ്ക്കും ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ആ വെറൈറ്റിയുടെ ഒരു പേരാണ് എനിക്ക് ഓർമ്മയില്ലാത്തത്. ഞാൻ കോൾ ചെയ്തപ്പം ചോദിക്കാൻ മറന്നും പോയിട്ടോ. ഇനി എപ്പോഴെങ്കിലും കോൾ ചെയ്യുമ്പോൾ വേണമെങ്കിൽ ചോദിച്ചിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം എന്താണെന്നുള്ളത് കേട്ടോ. പിന്നെന്താണ്, നമ്മുടെ വ്ളോഗ് എപ്പോഴും പറയുന്ന പോലെ എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. പിന്നെ മാങ്ങ കാണിച്ച് കൊതിപ്പിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. ഇവിടെ ഉണ്ടായ ഫസ്റ്റ് മാങ്ങയാണ്. ഉണ്ടാവുമായിരുന്നു എപ്പോഴും ഇങ്ങനെ വീണ സൗണ്ട് കേൾക്കും, അത് എന്തെങ്കിലുമൊക്കെ കൊത്തിയിട്ട് അത് നശിച്ച് പോകും കേട്ടോ. അപ്പം ഇതിപ്പോൾ നമ്മുടെ കയ്യിൽ കിട്ടി നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ്. പഴുത്താലെൻ്റെ ഒടുക്കത്തെ ടേസ്റ്റാണ്. ഈ ഒടുക്കത്തെ എന്ന് പറയുമ്പോൾ എൻ്റെ സ്ലാങ്ങിൽ അത് വരുന്നതാണ്. ഈ ഒടുക്കത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്ര വലിയ മോശമുള്ള വാക്കാണോ എനിക്കറിയില്ല. അങ്ങനെ പറയല്ലേ ജിനി എന്ന് പറഞ്ഞിട്ട് ഞാൻ കമൻറ്റ് കണ്ടു, നെഗറ്റീവ് അല്ല എന്നൊക്കെ പറഞ്ഞിട്ട്. നമ്മൾ ഓരോന്ന് സംസാരിച്ച് ശീലിച്ചിട്ടുണ്ടാവുമല്ലോ.
അത് പെട്ടെന്ന് അങ്ങ് നമ്മുടെ ഇതൊന്നും പോവില്ലല്ലോ. എന്താ പറയുക, ഈ പണ്ടത്തെ ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, ചുട്ടയിലെ ശീലം ചുടല വരെ എന്നൊക്കെ പറയുന്ന പോലെ, അങ്ങനെ ചില വേർഡ്സൊക്കെ അങ്ങനെ ഉണ്ടാവും കേട്ടോ. പിന്നെ മനഃപൂർവ്വം കുറച്ച് വേർഡ്സ് അല്ലെങ്കിൽ കുറച്ച് കാര്യങ്ങൾ മാറ്റി വെച്ച സംഭവങ്ങൾ, അത് ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് മാറ്റി വെച്ച സംഭവങ്ങളുണ്ട് കേട്ടോ ലൈഫിൽ, ഇല്ലയെന്നല്ല. പക്ഷേ ഇത് നമ്മൾ വ്ളോഗിലങ്ങ് പറയുമ്പോൾ അറിയാണ്ട് അങ്ങ് വന്നു പോകുന്നതാണ്. കുറേ വ്ളോഗിൽ ഞാനങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുക്കിംഗ് ഒന്നും ഇല്ലാണ്ടായപ്പോൾ എനിക്ക് ഉച്ച വരെ തന്നെ ക്ലീനിങ് നിറയുണ്ടായിരുന്നു. തൊടിയെല്ലാം അടിച്ചു വാരി ഫ്രണ്ട് ഏരിയയ്ക്ക് ഒന്ന് കഴുകിയെടുത്ത്, ഞാൻ കഴുകിയെടുത്ത് അന്ന് തന്നെ മഴ പെയ്യും, അതേപോലെ തന്നെ സംഭവിച്ചിട്ടോ. അപ്പോൾ ഈ ഒരു തിരിഞ്ഞു നോട്ടുണ്ടല്ലോ, റൂമിൽ നിന്ന് ഭയങ്കര സൗണ്ട്, വീട്ടിലാരും ഇല്ലാത്ത സമയത്ത് റൂമിൽ നിന്ന് ഇങ്ങനെ സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും. ഞാനാകെ പേടിച്ചു പോയി, ആരെങ്കിലും കയറിക്കൂടിയ പഠിച്ചോനെ എന്നൊക്കെ വിചാരിച്ച് പോയി നോക്കിയപ്പം ഞാനവിടെ ഇങ്ങനെ ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു സാധനം വെച്ചിട്ടുണ്ട്. അതിലൊരു ഓവർ വെയിറ്റ് ആയപ്പോൾ എല്ലാം കൂടെ താഴെ വീണതാണ് കേട്ടോ സംഭവം. പിന്നെ ഞാൻ ഓക്കെ ആയിട്ട് വന്നു. അത് കഴിഞ്ഞിട്ട് ഇതാ കുളിയൊക്കെ കഴിഞ്ഞ് നമ്മളിതാ വന്നു കേട്ടോ. ഇനിയിപ്പോൾ എന്താ, നമുക്ക് തമ്പ്നെയിലും കാര്യങ്ങളൊക്കെ വെക്കണം. ഉമ്മയും ഉപ്പയും വന്നിട്ടില്ല, നല്ലോണം വൈകുന്നുണ്ട്. മരുന്നൊക്കെ കിട്ടാൻ ചില സമയത്ത് വൈകും കേട്ടോ, അത് കാരണമാണ്. അങ്ങനെ പിന്നെ അവരിനെ എ ടു സെറ്റ് അതിൽ കണ്ടു എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ഉണ്ടായിരുന്നു. അവരങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് സംസാരിച്ചൂടെ പോയിട്ട്, സന്തോഷമല്ലേ. അപ്പം അവർ പെട്ടെന്ന് മനസ്സിലായില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ഇതാ നെക്സ്റ്റ് സാരി കളക്ഷൻ. അടുത്തത് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു ഉമ്മാൻ്റെ, ഞാൻ വിരുന്ന് പോയി വന്നിട്ട് നെക്സ്റ്റ് സാരി കളക്ഷൻ കാണിക്കാമെന്നൊക്കെ കേട്ടോ. അപ്പോൾ ഉമ്മ പോയപ്പോൾ ഞാൻ ഒരു പത്ത് സാരി എടുത്ത് പുറത്ത് വയ്ക്കാൻ പറഞ്ഞിരുന്നു. ഈ ഒരു സാരി ഉണ്ടല്ലോ, അത് ഞാൻ സെലക്ട് ചെയ്തതാണ് കേട്ടോ. ആ ഒരു ബ്ലൂ ഇല്ലേ, എനിക്കത് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ ആ സാരി. അപ്പം നമ്മളിതാ ഈ സാരിയൊക്കെ കാണിക്കാം. കഴിഞ്ഞ പ്രാവശ്യം സാരി കാണിച്ചപ്പോൾ ഒരുപാട് പേർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതെല്ലാം അയൺ ചെയ്യാൻ വേണ്ടി വെച്ച സാരിയാണെന്നാണ് തോന്നുന്നത്, കാരണം കഴിഞ്ഞ പ്രാവശ്യം കാണിച്ച അത്രയും നീറ്റ്നെസ് എനിക്കിത് തോന്നുന്നില്ല. പക്ഷേ ഇതൊക്കെ നല്ല നീറ്റായിട്ട് തന്നെ ഉണ്ടായിരുന്നു. അതിൻ്റെ കളർ കോമ്പിനേഷനൊക്കെ എനിക്ക് നല്ലോണം ഇഷ്ടമായിട്ടോ. അപ്പോൾ ഇതെല്ലാം പ്ലെയിൻ ആണ് കേട്ടോ, കളർ മാത്രം ബോർഡറായിട്ട് ഇങ്ങനെ കസവ് കൊടുത്തിട്ടുണ്ട്. കോട്ടൺ സിൽക്കാണ് കേട്ടോ അത്, സിൽക്കും കോട്ടണും കൂടി മിക്സ് ആക്കിയിട്ട് വരില്ല. ഇതിന് പ്രത്യേകിച്ച് വർക്കും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, ഇത്ര തന്നെ ഉള്ളൂ. ഇതിനൊരു മൂന്ന് വെറൈറ്റി ഉണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഉമ്മ കോംബോ ഓഫറിൽ എടുത്തതാണോ എന്നൊരു ഡൗട്ട് ഉണ്ട്. പിന്നെ ഇതാ ഇങ്ങനെ ഒരു ബ്ലാക്കിൽ ഇങ്ങനെ ഒരു സാരി ഉണ്ട്. എനിക്ക് ഉമ്മാൻ്റെ ഫേവറേറ്റ് കളറാണ് കേട്ടോ ബ്ലാക്ക്. രണ്ടുപേർക്കും എവിടെ പോയാലും ആദ്യം ഒന്ന് ബ്ലാക്ക് നോക്കൂട്ടോ. ഇപ്പം ഞാൻ കുറച്ച് കുറവാണ്, കാരണം ഞാനൊരിതിൽ കേട്ടു ബ്ലാക്ക് ഇട്ട് കഴിഞ്ഞാൽ നന്നായി തടി തടി തോന്നിക്കുന്നു, തടിയുള്ള ഒരാൾ പിന്നെയും ബ്ലാക്ക് ഇട്ട് കഴിഞ്ഞാൽ എന്തായിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എടുക്കാത്തത്. പക്ഷേ എനിക്കിഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ബ്ലാക്ക്. അപ്പോൾ ഇതാ ഇതും കുഴപ്പമില്ല അല്ലേ ഈ സാരി. പിന്നെ നെക്സ്റ്റ് ഒന്ന് ഇതാ ഇതൊരു സ്പെഷ്യൽ കളറായിട്ടുണ്ട് അല്ലേ. ഇതിൻ്റെ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഈ ഇതൊരു മുന്താണിയാണ് കേട്ടോ, മുന്താണി ഭാഗമാണ്. ഇതിൻ്റെ ഉള്ളിലൊക്കെ ഈ ഒരു ടൈപ്പ് വർക്കാണ് കേട്ടോ വരുന്നത്. ഇതൊരു പട്ട് സാരി കോട്ടൺ മിക്സാണ് കേട്ടോ ഇതെല്ലാം. ഈ ഒരു ടൈം ആയപ്പോഴത്തേക്കും ഉമ്മ കോട്ടൺ മിക്സുള്ള സാരികളാണ് കേട്ടോ കൂടുതൽ എടുത്തിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് വരുന്നത് ബ്ലാക്ക് തന്നെയാണ്, ഇങ്ങനെയൊരു കോംബോ.
ഇതിൻ്റെ തുണി എന്ന് പറയുന്നത് കുറച്ച് സ്മൂത്ത് സിൽക്കി ആയിട്ടുള്ളൊരു ടൈപ്പാണ്. കോട്ടൺ മിക്സ് ഉണ്ടോ എന്നുള്ളത് എനിക്ക് ഡൗട്ടാണ് കേട്ടോ. കാരണം ഭയങ്കരമായിട്ട് ഇങ്ങനെ നമ്മൾ ചുരുട്ടി പിടിച്ചു കഴിഞ്ഞാൽ കയ്യിൽ ഒതുങ്ങുന്ന ഒരു ടൈപ്പ് തുണി ഉണ്ടാവില്ലേ. ഇതൊന്നും അല്ല കേട്ടോ, ജോർജറ്റ് അങ്ങനെ ഷിഫോൺ അങ്ങനത്തെ ഒന്നും അല്ല കേട്ടോ സംഭവം. അപ്പോൾ ഇതും കൊള്ളാം അല്ലേ. പിന്നെ ഇതാ ഈ ഒരു കളർ സാരിയാണ്, ഒരു വയലറ്റ് ബ്ലൂ എന്നൊക്കെ പറയാമല്ലേ. ഇതും നല്ലൊരു ഫിനിഷിങ് ഉണ്ട് കേട്ടോ ഈ സാരിക്ക്. എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ സംഭവം. ഞാൻ ഒരുപാടങ്ങ് നിവർത്തി കാണിക്കുന്നില്ല. പിന്നെ പുറമേയൊക്കെ ഈ ഒരു സംഭവം തന്നെയാണ്. ഉള്ളിൽ കുറച്ച് വർക്ക്, മുന്താണിൻ്റെ അവിടെയും കുറച്ച് വർക്ക് കേട്ടോ. പിന്നെ ദാ ഈ സാരി ഞാനും ഇക്കയും എല്ലാവരും കൂടെ ഒരുമിച്ച് പോയപ്പോൾ എടുത്ത സാരിയാണ്. ഭയങ്കര ക്വാളിറ്റി ഉള്ള സാരിയാണ്. അന്ന് തന്നെ ഞങ്ങൾ ഇതെടുത്തിട്ട് കുറേ വർഷമായി. അന്ന് തന്നെ ഇതിന് നാലായിരം രൂപ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ സാരിക്ക്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. ഇത് ശരിക്കും ഇങ്ങനെ ചുരുട്ടി പിടിച്ചു കഴിഞ്ഞാൽ ഒരു കൈക്കുള്ളിൽ ഒതുങ്ങും, അത്രയും അടിപൊളി തുണിയാണ് കേട്ടോ അതിൻ്റെ. പിന്നെ ഞാൻ നേരത്തെ കാണിച്ചില്ലേ അതിൻ്റെ ഒരു കളർ ചേഞ്ചാണ് കേട്ടോ. ഒരു ബ്ലൂ കാണിച്ചില്ലേ, അതിൻ്റെ ഒരു കളർ ചേഞ്ചാണ് ഈ കാണുന്നത്. ഈ കളറും എനിക്ക് നന്നായിട്ട് ഇഷ്ടമായിട്ടുണ്ട്. പിന്നെയുള്ളത് എന്താണ്, ഒരു റോസ് ടൈപ്പാണ് കേട്ടോ നെക്സ്റ്റ്. അല്ല, ഞാനെടുത്ത സാരിയാണ് കേട്ടോ നെക്സ്റ്റ് വരാൻ പോകുന്നത്. അപ്പോൾ ഇത് ഒരേ ഒരു പീസേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ അവിടെ. എനിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമായി. കുറച്ച് കട്ടിയുള്ള ടൈപ്പ് തുണിയാണ് കേട്ടോ, കോട്ടൺ തന്നെയാണ് സംഭവം. ഇതിന് ഡിഫറെൻ്റ് ആയിട്ട് ഇങ്ങനെ ബ്ലൗസൊക്കെ ആക്കിയിട്ട് ഇട്ട് കഴിഞ്ഞാൽ അടിപൊളി ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. അത് കാരണമാണ് ഞാൻ അന്നിത് സെലക്ട് ചെയ്ത് കൊടുത്തത് കേട്ടോ. ഇത് ഇഷ്ടമായിച്ചാൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഉടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. ഞാൻ ഉടുക്കാത്തതുകൊണ്ട് ഇനിയിപ്പോൾ എന്തെങ്കിലും ഉമ്മ ഉടുക്കുമ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ കറക്റ്റായി കാണിക്കാം കേട്ടോ. പിന്നെ ഇതൊരു ആഷ് കളർ, ഉള്ളിൽ കുറച്ച് സംഗതികളൊക്കെ ഉണ്ട് മുന്താണിൻ്റെ അവിടെ. കളറും കോമ്പിനേഷനൊക്കെ എനിക്കിഷ്ടമായി. ഇതിൽ ചെറിയൊരു റീവർക്ക് ഉമ്മ ചെയ്തിട്ടുണ്ട്. അതെന്താണെന്നുള്ളതൊന്ന് കണ്ടുപിടിക്കൂ കേട്ടോ. മനസ്സിലായോ? ഒന്ന് കണ്ടുപിടിച്ചിട്ട് കമൻറ്റ് ചെയ്യാം. പിന്നെ ഇതാ നേരത്തെ കാണിച്ച രണ്ട് കളറിൻ്റെ വേറൊരു കളറാണ് കേട്ടോ. ഈ മൂന്ന് സാരി ഒരുമിച്ചെടുത്തതാണ് എൻ്റെ ഒരു ഓർമ്മ കേട്ടോ. അങ്ങനെ ഈ ഒരു സെക്ഷൻ ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. സെക്കൻഡ് പാർട്ടാണല്ലേ നമ്മുടെ സാരി കളക്ഷൻ്റെ. ഇതിലേത് കളറാണ് നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ ഞാൻ സാരിയൊക്കെ കാണിച്ചു തന്നു. ഇനി നമ്മൾ നേരെ അടുക്കളയിലോട്ട് പോവാണ് കേട്ടോ. കാരണം ഉമ്മയും ഉപ്പയും വരുമ്പത്തിന് ലഞ്ചെല്ലാം റെഡിയാക്കണ്ടേ. സമയം നല്ലോണമായിട്ടുണ്ട്, രണ്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് എന്തായാലും. അപ്പോൾ തന്നെ ഞാൻ നങ്കിമീനെ വറുക്കാൻ വെക്കുകയാണ്. നങ്കിമീൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് പാലക്കാട്ടുകാർക്ക് പരിപ്പിച്ചാറും നങ്കിമീനും ഒരു സ്പെഷ്യൽ സംഭവമാണ് എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് കണ്ടു, ഒരു വികാരമാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. ശരിയാണ് കേട്ടോ. ഇപ്പം നമ്മൾ അധികം ഉണക്കമീൻ കഴിക്കാത്തതുകൊണ്ടാണ് നമ്മൾ ഒരുപാട് അത് കാണിക്കാത്തത്, ഇല്ലെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ രണ്ട് പത്തൊക്കെ ആയപ്പോൾ ഉമ്മയും ഉപ്പയും വന്നു. കുറേ പ്രൊവിഷനും സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിരുന്നു, വെജിറ്റബിളും ഒക്കെ കൊണ്ടുവന്നിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം ഒന്ന് എടുത്ത് മാറ്റി വെക്കണം.
അപ്പോൾ എഗ് ബുർജി കാണിക്കാൻ പറഞ്ഞിട്ട് കുറേ ആയില്ലേ, ഞാൻ കാണിച്ചിട്ടുണ്ട്. അതാണ് ഞാൻ പിന്നെ മടിക്കണത്, കാണിച്ച് തന്നെ കാണിക്കണോ എന്നുള്ള ഒരു ഇത് വരുമല്ലോ നമുക്കവിടെ. ഇൻഷാല്ല ഞാൻ ഇനി ഉണ്ടാക്കുമ്പോൾ എന്തായാലും കാണിക്കാം. രണ്ട് പ്രാവശ്യമായി ഒരു ലേഡി കമൻറ്റ് ഇടുന്നു, ഒരു ചേച്ചിയാണെന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ, ഏജ് എത്രയുണ്ട് എന്നുള്ളത് അറിയില്ല. അപ്പം ഇനി ഇൻഷാല്ല കാണിക്കാം കേട്ടോ. പിന്നെ അതേപോലെ കൊയ്യാക്ക, കൊയ്യാക്ക എന്ന് പറഞ്ഞാൽ പേരക്ക, അടക്കപ്പഴം എന്നൊക്കെ പറയും. ഈ ഒരു ഭാഗത്ത് നമ്മൾ കൊയ്യാക്ക എന്ന് പറയുക. എൻ്റെ മലപ്പുറം സൈഡൊക്കെ, മലപ്പുറം ബോർഡർ, മലപ്പുറം ജില്ലയല്ല കേട്ടോ, ബോർഡറാണേ.
കേട്ടോ.
അവിടെയൊക്കെ അടക്കപ്പഴം എന്നാണ് കേട്ടോ പറയുക. പിന്നെ ഒരുപാട് ഇതുണ്ടല്ലോ, പേരക്ക ഉണ്ട്, കൊയ്യാക്ക ഉണ്ട്, അടക്കപ്പഴം ഉണ്ട്. പിന്നെ എന്തെങ്കിലും നിങ്ങളുടെ നാട്ടിൽ വെറൈറ്റി ആയിട്ട് പേരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നമുക്കറിയുന്നത് കൊയ്യാക്ക, അടക്കപ്പഴം, പേരക്ക, ഈ മൂന്നെണ്ണമാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ പപ്പടം വറുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നല്ല വഴുതനങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. വഴുതനങ്ങ ഉണ്ടല്ലോ, നീളത്തിൽ ഫ്രൈ ആക്കുന്ന സംഭവം ഞാൻ കാണുന്നത് ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് കേട്ടോ. എനിക്കറിയില്ല ഇതിങ്ങനെ ഫ്രൈ ആക്കാൻ പറ്റുന്ന ഒരു കാര്യമാണെന്നുള്ളത് കേട്ടോ. ഞാൻ ഓൺലി ഉപ്പേരി മാത്രമേ ഉള്ളൂ വഴുതനങ്ങയിൽ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഒരു കുട്ടി എപ്പോഴും ഇങ്ങനെ കൊണ്ടുവരും. ഞാൻ അപ്പോൾ എന്താ വിചാരിക്കുക, ഈ കുട്ടി എന്താ എന്നും മത്തിമീൻ പൊരിച്ചത് കൊണ്ടുവരുന്നു എന്നാണ് കേട്ടോ വിചാരിക്കുക. കാരണം നീളത്തിലല്ലേ ഉണ്ടാവുക. അപ്പോൾ അത് ചോറിന് മേലെ വെക്കുമ്പോൾ കാണുമ്പോൾ മത്തിമീൻ പൊരിച്ച പോലെ തന്നെ ഉണ്ടാവും കേട്ടോ. പിന്നെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഇവിടെ വന്ന ശേഷമാണ് നമുക്ക് മനസ്സിലാവണത് വഴുതനങ്ങ പൊരിച്ചെടുക്കാൻ പറ്റുന്ന സംഭവമാണെന്നുള്ളത് കേട്ടോ. അങ്ങനെ ഞാൻ വഴുതനങ്ങ പൊരിക്കാൻ പറ്റൂ പഠിച്ചു. ഇവിടെ ഞാനും ഉപ്പിയും മാത്രമേ ഉള്ളൂ ആ സംഭവം കഴിക്കുക. ഉമ്മ കഴിക്കില്ല, എൻ്റെ ഹസ്ബൻഡ് കഴിക്കില്ല, കുട്ടികളൊന്നും കഴിക്കില്ല കേട്ടോ. അപ്പം ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ പൊരിക്കാമെന്ന് വിചാരിച്ചു. അതേപോലെ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ എന്തുകൊണ്ടാണ് ജിനിത ഉപ്പിടാത്തതെന്ന് ചോദിക്കണ്ടേ. ഇവിടെ പണ്ട് മുതലേ അങ്ങനെയാണ്, ഞാൻ മാറ്റിയൊന്നുമല്ല. എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബി പിൻ്റെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലൊക്കെ മാക്സിമം ഉപ്പ് എല്ലാറ്റിലും കമ്മിയാവട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കാം മേ ബി. ഉമ്മാക്കും ഉപ്പാക്കും കുറേശ്ശെ ബി പി ഉണ്ട്, ഷുഗറും കൊളസ്ട്രോളും അങ്ങനത്തെ ഒന്നുമില്ല, ചെറുതായിട്ട് ബി പി ഉണ്ട്, അതിന് മരുന്നും കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടായിരിക്കാം മാക്സിമം എല്ലാറ്റിലും ഉപ്പ് കുറയ്ക്കട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കാം ഞാനും അത് ഇങ്ങനെ ഫോളോ ചെയ്തു. എനിക്ക് പിന്നെ കല്യാണം കഴിഞ്ഞ് വന്ന ഉടനെ എനിക്ക് ഇവർ ചപ്പാത്തി തന്നിട്ട് എനിക്ക് അതിൽ ഉപ്പില്ലാത്തൊന്നും എനിക്ക് അറിഞ്ഞില്ല കേട്ടോ. അന്നൊക്കെ നമുക്ക് എന്ത് ഉപ്പും മുളകും ഒരു കട്ടൻ ചായ പോലും ഉണ്ടാക്കാൻ അറിയാത്ത നമുക്കല്ലേ, അങ്ങനെയല്ലേ നമ്മളൊക്കെ വരുന്നത്. ഇപ്പോഴൊക്കെ കുറേ മാറ്റങ്ങളുണ്ട്, കുട്ടികളൊക്കെ കുക്കിങ് ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉണ്ട്, അവർക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ കഴിക്കാൻ തോന്നുമ്പോൾ അവർ തന്നെ യൂട്യൂബൊക്കെ നോക്കി ഉണ്ടാക്കുന്നുണ്ടല്ലോ. അപ്പോൾ പിന്നെ ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഒരു പ്രശ്നമില്ല, യൂട്യൂബ് നോക്കിയാൽ എല്ലാം കിട്ടും. കുറച്ച് കൈപ്പുണ്യം ക്ഷമ മാത്രം ഉണ്ടായാൽ മതിയല്ലേ. എൻ്റെയൊക്കെ സമയത്ത് ഞാൻ യൂട്യൂബൊന്നും നോക്കില്ല, ഫോണേ ഉണ്ടായിരുന്നില്ല. എൻ്റെ ഇരുപത്തിനാലാമത്തെ വയസ്സിലാണ് എനിക്ക് എൻ്റെ കയ്യിൽ ഫോൺ കിട്ടുന്നത്. അതുവരെ എനിക്ക് ഫോണൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഫോൺ കിട്ടിയപ്പോൾ ആദ്യം യൂസ് ചെയ്യുന്ന ആപ്പ് വാട്സപ്പാണ്. അതും എങ്ങനെ യൂസ് ചെയ്യും, എന്താണ്, എന്തെങ്കിലും ആവുമോ എന്നൊക്കെ പേടിച്ച് പേടിച്ച് യൂസ് ചെയ്യില്ലേ, അങ്ങനെയായിരുന്നു കേട്ടോ സംഭവം. പിന്നെ അങ്ങനെ നമ്മൾ ഓരോന്നായിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇങ്ങനെ കയറി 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 വന്ന് ഇപ്പോൾ പിന്നെ എല്ലാം ഓൾമോസ്റ്റ് എനിക്ക് വേണ്ട എല്ലാം ഞാൻ യൂസ് ആക്കാൻ തുടങ്ങി. അതേപോലെ തന്നെ പായസം ഫ്രിഡ്ജിൽ കഴി വെച്ച് കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന, എന്നെപ്പോലെ ഇഷ്ടപ്പെടുന്ന ഒരാളും കൂടി ഉണ്ട്. ഞാൻ കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു.
എന്താ എനിക്ക് അങ്ങനെയാണ് കേട്ടോ ഇഷ്ടം. ഇങ്ങനെ ഫ്രിഡ്ജിൽ വെച്ച് തണുത്ത പായസം കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ നിങ്ങൾ മൂന്ന് പെൺകുട്ടികളെയും എന്താണ് ഇത്ര ദൂരത്തേക്ക് കെട്ടിച്ചത്? അതിനിപ്പോൾ ഞാൻ എന്താ ആൻസർ പറയുക? നമുക്ക് ഓരോരുത്തർക്കും ഓരോ പ്ലേസ് പടച്ചോന് വിധിച്ചിട്ടുണ്ടാവും. ഈ പണ്ടുള്ളവർ പറയില്ലേ ഭാര്യയെല്ലാം അവിടെ ആയിരിക്കും എന്ന്, അതേപോലെ ആയിരിക്കും മേ ബി ഭാര്യയെല്ലാം അവിടെ ആയിരിക്കും. cake കഴിഞ്ഞിട്ടില്ലേ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. cake കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ എന്താ സംഭവിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വ്ളോഗ് ഉണ്ടല്ലോ, ഞാൻ രണ്ട് ഒരു ദിവസം എടുത്ത വ്ളോഗാണ് ഞാൻ രണ്ടെണ്ണമായിട്ട് ഇട്ടത്. അത് കാരണം നിങ്ങൾക്ക് ഇത്രയും ദിവസം കേക്കുണ്ട് എന്ന് വിചാരിച്ചിട്ടുണ്ടാവും മേ ബി. ഞാൻ എനിക്ക് തോന്നുന്നു രണ്ടാം തീയതിത്തുള്ള വ്ളോഗുകളാണ് ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ഞാൻ ഇട്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും കേട്ടോ. അങ്ങനെ പിള്ളേർ സ്കൂളിൽ വന്നു, നാരങ്ങ വെള്ളം മതി പറഞ്ഞിട്ട് അത് ഉണ്ടാക്കി കൊടുക്കുകയാണ്. നല്ല ക്ഷീണമുണ്ട് രണ്ടുപേർക്കും. അങ്ങനെ ഇതാ നാരങ്ങ വെള്ളം കൊടുത്തു. പിന്നെ നേന്ത്രപ്പഴം കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വേറെ ഒന്നും കൊടുക്കുന്നില്ല കേട്ടോ. കാരണം രണ്ടുപേർക്കും ഒമറ്റ് ഉണ്ടായിരുന്നു. അതായത് റിഹാൻക്കും ചെറുതായിട്ട് അവനക്ക് ഗ്യാസിൻ്റെ എന്തോ പ്രശ്നമായിട്ടേ ഒമറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അയാൻ്റെ പിന്നെ ഒമറ്റിങ് അന്നേ മാറിയിട്ടോ, ഒരു ദിവസം തന്നെ ഉണ്ടായിരുന്നുള്ളൂ. റിഹാൻക്കും ഒരു ദിവസം തന്നെയാണ് ഗ്യാസിൻ്റെ എന്തോ പ്രശ്നമായിട്ടാണെന്ന് തോന്നുന്നത്. അപ്പം ഞാൻ ഇപ്പം ഓയിലും അങ്ങനത്തെ കാര്യങ്ങളൊന്നും കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ കുറച്ച് ദിവസത്തിന്. ഇൻഷാല്ല, I mean നാളെ മറ്റന്നാളൊക്കെ ഉണ്ടാവും. പിള്ളേർക്ക് ഇന്ന് ഇന്നത്തോട് ഈ അതായത് ഈ വോയിസ് ഓവർ കൊടുക്കുന്നതോടുകൂടി ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ജിനിമ മീനും ചിക്കനും ഒന്നും ഇല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ ഞാൻ ഉണ്ടാക്കേണ്ടി വരും ഉറപ്പാണ്. അങ്ങനെ ഇതാ ഞാൻ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞു, ചായ വെക്കാൻ പോവുകയാണ്. ചായ വെച്ചിട്ട് ഇനി എല്ലാവരും കൂടെ ഇരുന്ന് ചായ എല്ലാം കുടിക്കണം. ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു, അപ്പോൾ അത് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ റിഹാൻക്ക് ചായ എല്ലാം കൊടുത്തു. അവനിപ്പോൾ രണ്ട് ദിവസമായിട്ട് ട്യൂഷനൊന്നും പോകുന്നില്ല. ട്യൂഷൻ പോകാണ്ട് എന്നെ ഫുൾ എ പ്ലസ് കിട്ടി കിട്ടിയ പാരൻസൊക്കെ കമൻ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ബാക്കിയാണല്ലേ, ഓരോരുത്തർക്കും ഓരോ പോലെയല്ലേ, എല്ലാവർക്കും എല്ലാ ബുദ്ധിയും പഠിച്ചും കൊടുക്കില്ലല്ലോ. പക്ഷെ അവൻ ബുദ്ധി ഇല്ലയെന്നല്ല, യൂസ് ചെയ്യാത്തതുകൊണ്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഭയങ്കര മടിയാണ്, ക്ഷമ ഇല്ല. ഒന്ന് ഒരു കാര്യം പഠിച്ചു കഴിഞ്ഞാൽ വീണ്ടും പഠിക്കണം എന്നുള്ളൊരു തോട്ടില്ല. അതുകൊണ്ടാണ്. ഇനിയിപ്പോൾ അവനും എങ്ങാനും എൻ്റെ വ്ളോഗൊക്കെ കാണാനിടയായി കഴിഞ്ഞാൽ ജിനിമ എന്തെല്ലാം പറഞ്ഞു കൂട്ടുന്നു എന്നൊക്കെ വിചാരിക്കുമെന്നാവോ. അതേപോലെ എൻ്റെ ഉപ്പാൻ്റെ ജോബ് ചോദിക്കുന്നുണ്ടായിരുന്നു. എൻ്റെ ഉപ്പ ഞാൻ പത്താം ക്ലാസ് പഠിക്കണവരെ ഗൾഫിലായിരുന്നു. പല പല ജോബുകൾ ചെയ്ത് അങ്ങനെ ഞങ്ങളെയൊക്കെ വളർത്തി വലുതാക്കി, എന്താ പറയുക, അങ്ങനെയായിരുന്നു. അത് കഴിഞ്ഞിട്ട് നാട്ടിൽ വന്നിട്ട് എസ്റ്റേറ്റ്, അതായത് റബ്ബർ അടക്ക അങ്ങനത്തെ ഉണ്ടാവില്ല, ഭയങ്കര ഹൈഫൈ അല്ല, എന്നാലും ജീവിച്ചു പോകേണ്ട രീതിയിലുള്ള അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അങ്ങനെ നമ്മൾ ചായയെല്ലാം കുടിച്ച് പാത്രം കഴുകി കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് നമ്മുടെ തൊടിയിൽ ഈ ഒരു സംഭവം കണ്ടത് കേട്ടോ. ആദ്യം ഒരു ദിവസം ഉണ്ടായപ്പം അങ്ങനെ കിളി കൊത്തിപ്പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വെക്കേഷൻ പോയപ്പോൾ ഉമ്മ പറഞ്ഞു ഞങ്ങൾക്ക് കിട്ടി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഉമ്മ തന്നെ പറഞ്ഞു മൂന്നെണ്ണം മരത്തിൽ നിൽക്കുന്നുണ്ട്, നാലെണ്ണം ഉണ്ട്, അതിലത്തെ ഒന്ന് കിട്ടാൻ ചാൻസ് ഇല്ല, മൂന്നെണ്ണം കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ തോട്ടിയെടുത്തിട്ട് ഓടടാ ഓട്ടം ഓടി. കാരണം എന്താണെന്നറിയോ, പണ്ട് വീട്ടിൽ ഇഷ്ടത്തിനുണ്ടായിരുന്ന സാധനമായിരുന്നു കേട്ടോ. അന്ന് മുഖത്തും കയ്യിലും കാലിലൊക്കെ വാരി തേച്ച് കളയുമായിരുന്നു. അതിനുള്ള ശിക്ഷയാണെന്ന് തോന്നുന്നത്. പടച്ചോനിപ്പോൾ കഴിക്കാൻ പോലും നമുക്ക് തരുന്നില്ല കേട്ടോ. കാരണം ഞാൻ മമ്മൂക്കയുടെ സൗന്ദര്യത്തിൻ്റെ രഹസ്യം ഇതാണെന്നൊക്കെ കേട്ടപ്പോഴേ ഞാൻ വിചാരിച്ചു മൂപ്പര് രാവിലെ എണീച്ച് ഇതൊക്കെ തേച്ചിങ്ങനെ ഇരിക്കുകയാണെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നു കേട്ടോ. പിന്നെയല്ല മനസ്സിലായത് മൂപ്പര് ഇതൊക്കെ കഴിക്കുന്നത് ആണെന്നുള്ളത്. അതറിയാൻ കുറച്ച് വൈകിയതുകൊണ്ടാണ് നമ്മൾ അന്ന് ഫുള്ള് മേൽക്കൂടെയൊക്കെ തേച്ച് കളഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴും എൻ്റെ ഉമ്മാൻ്റെ അനിയത്തിയുടെ മോളുണ്ട് കേട്ടോ. അവൾ വന്നിട്ട് ഇങ്ങനെ പറയും, ഹേ ഞങ്ങൾക്കൊരു പീസ് കഴിക്കാൻ പോലും കിട്ടില്ല, അപ്പോഴാണ് അവൾ മുഖത്ത് ഫേഷ്യൽ ചെയ്തിട്ടിരിക്കണേന്നൊക്കെ പറയട്ടോ. അന്ന് വീട്ടിൽ ഇഷ്ടത്തിനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിനൊക്കെ വലിച്ചിട്ട് വന്നു. കുറച്ച് കഴിഞ്ഞിട്ട് നമുക്കത് മുറിച്ച് നോക്കാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ നമ്മളിതാ തുണികളൊക്കെ ഒന്ന് മടക്കി എടുക്കുകയാണ് കേട്ടോ. നൈറ്റായപ്പോൾ ഞാനതിനെ കട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് കട്ട് ചെയ്ത് കട്ട് ചെയ്യുമ്പോൾ എന്തായാലും വീഡിയോ എടുക്കണമല്ലോ. അപ്പോൾ ദാ നമ്മളിങ്ങനെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഒരു ഭാഗം കുറച്ച് ഞെളുങ്ങിയിട്ടുണ്ട് കേട്ടോ, താഴെ വീണതുകൊണ്ടാണ്. പക്ഷെ പൊട്ടി അങ്ങ് പുറത്തു വന്നിട്ടില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, സ്പൂൺ വെച്ച് കഴിക്കാം കേട്ടോ. അപ്പോൾ ഇതങ്ങനെ ഒന്ന് കട്ട് ചെയ്തു. ഇതിൻ്റെ പാലൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഉമ്മ നല്ലോണം കഴുകി വൃത്തിയാക്കി തന്നതാണ്. കാരണം അത് താഴെ വീണപ്പോൾ നിറയെ പാലുണ്ടായിരുന്നു. പിന്നെ അപ്പം തന്നെ ഉമ്മ കഴുകി തന്നു. പിന്നെ ഞാൻ അതിനെ അങ്ങ് തുടച്ചെടുക്കുക കേട്ടോ ചെയ്തത്. അപ്പോൾ ഇതാ ഒരു ഭാഗം കണ്ടില്ലേ ഞെളുങ്ങിയിരിക്കുന്നത്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് സ്പൂൺ വെച്ചിട്ട് കഴിക്കാം. അങ്ങനെ ഇതാ ഫുള്ള് കട്ട് ചെയ്തെടുത്തു. എന്തൊരു ഭംഗിയല്ലേ കാണാൻ, യെല്ലോ കളറിൽ ഇങ്ങനെ ബ്ലാക്ക് ബ്ലാക്ക് മണി ആയിട്ട്. ഒരു പീസ് ഞാൻ മാറ്റി വെച്ചു കേട്ടോ. കാരണം ഒരു പപ്പായ ഫുള്ള് തിന്നാനുള്ള ഇതിൽ ഇത് എനിക്കില്ല, കപ്പാസിറ്റി എന്തായാലും എനിക്കില്ല തോന്നുന്നു. അത് കാരണം ഞാൻ ഒരെണ്ണം അങ്ങ് മാറ്റി വെച്ചു. പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഒരു ഇംഗ്ലീഷ് പറയുമ്പോൾ ഒരു കമൻറ്റാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ജിനി വെറും പത്താം ക്ലാസ് അല്ലെങ്കിൽ പ്ലസ് വണ്ണേ വിദ്യാഭ്യാസമുള്ളൂ, വെറുതെ ഇങ്ങനെ ഇംഗ്ലീഷ് പറയുമ്പോൾ കേൾക്കുമ്പോൾ ചിരി വരുന്നു എന്നൊക്കെ പറഞ്ഞു. പക്ഷേ എനിക്ക് ആ കുട്ടിയോട് ഒരു കാര്യം പറയാനുള്ളൂ കേട്ടോ. ഇംഗ്ലീഷും വിദ്യാഭ്യാസവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഇംഗ്ലീഷ് നമുക്ക് എപ്പോൾ വേണമെങ്കിലും പഠിക്കാം, എങ്ങനെ വേണമെങ്കിലും പഠിക്കാം. അതിപ്പോൾ വിദ്യാഭ്യാസം കൊണ്ട് ഇംഗ്ലീഷ്, ഇനിയിപ്പോൾ ഒരുപാട് വിദ്യാഭ്യാസമുള്ള ആൾക്കാർ ഇംഗ്ലീഷ് നന്നായി അറിയണം എന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതാ ഞാനിങ്ങനെ ഓരോ ഇതിങ്ങനെ എടുത്തെടുത്ത് കഴിച്ച് എൻജോയ് ചെയ്യാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കണ്ടിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിച്ചാൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും bye. It's me Jini from Palakkad.